പ്രിയരെ നമസ്കാരം. സൂര്യന്റെ രഥം സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 7 കുതിരകളെ രഥം വലിക്കുന്നു. ഈ കുതിരകൾക്ക് ഗായത്രി, തൃഷ്ടുപൻ, അനുഷ്ടുപൻ, ജഗതി, പടക്തി, ബൃഹക്തി, ഉഷ്ണിക എന്നീ പേരുകളാണ് നൽകിയിരിക്കുന്നത്. 12 ആദിത്യന്മാരുണ്ട്. ഓരോ ഈ 2 മാസത്തിലും 2 ആദിത്യന്മാരും 2 മുനിമാരും 2 ഗന്ധർവന്മാരും 2 അപ്സരസുകളും 2 രാക്ഷസന്മാരും സൂര്യനോടൊപ്പം സൂര്യന്റെ രഥത്തിൽ കയറുന്നു. അവ ഇപ്രകാരമാണ്. ചൈത്ര വൈശാഖ മാസങ്ങളിൽ ആദിത്യന്മാരായ ധാതൻ, ആര്യമാൻ, മുനിമാരായ പുലസ്ത്യരും പുലഹനും, ഗന്ധർവന്മാരായ തുമ്പുരുവും നാരദനും, അപ്സരസുകളായ കൃതുഷ്ടലയും പുഞ്ചികസ്ഥലയും ഹേതി, പ്രഹേതി എന്നീ രാക്ഷസന്മാരും, ജ്യേഷ്ഠ ആഷാഢമാസങ്ങളിൽ ആദിത്യന്മാരായ മിത്രനും വരുണനും, മുനിമാരായ അത്രിയും വസിഷ്ഠനും, ഗന്ധർവന്മാരായ ഹഹയും ഹുഹുവും, അപ്സരസുകളായ മേനകയും സഹജന്യയും, രാക്ഷസന്മാരായ പൗരുഷയനും വദനും, ശ്രാവണം ഭദ്ര എന്നീ മാസങ്ങളിൽ ആദിത്യന്മാരായ ഇന്ദ്രനും വിവസ്വനും, മുനിമാരായ അങ്കിരസനും ഭൃഗുവും, ഗന്ധർവന്മാരായ വിശ്വാസുവും ഉഗ്രസേനനും, അപ്സരസുകളായ പ്രേംലോചയും നിംലോചയും, രാക്ഷസന്മാരായ വ്യാകരനും സേതുവും, അശ്വിനി കാർത്തിക മാസങ്ങളിൽ ആദിത്യന്മാരായ പർജന്യനും പൂഷനും, മുനിമാരായ ഭരദ്വാജനും ഗൗതമനും, ഗന്ധർവന്മാരായ വിശ്വവസുവും സുരഭിയും, അപ്സരസുകളായ വിശ്വാജിയും കൃതാജിയും, രാക്ഷസന്മാരായ അഭനും വാദനും, അഗ്രഹായനും പൗഷമാസങ്ങളിൽ ആദിത്യന്മാരായ അംശനും ഭാഗനും, മുനിമാരായ കശ്യപനും ഋതുവും, ഗന്ധർവന്മാരായ ചിത്രസേനനും ഊർണയവും, അപ്സരസുകളായ ഉർവശിയും വിപ്രജിത്തിയും, രാക്ഷസന്മാരായ വിദ്യുത്, സ്ഫൂർജൻ എന്ന രാക്ഷസന്മാരും, മാഘ ഫൽഗുന മാസങ്ങളിൽ ആദിത്യന്മാരായ ത്വസ്തരും ജിഷ്ണുവും, മുനിമാരായ ജമദഗ്നിയും വിശ്വാമിത്രനും, ഗന്ധർവന്മാരായ ധൃതരാഷ്ട്രരും സൂര്യവർച്ചയും, അപ്സരസുകളായ തിലോത്തമയും രംഭയും, അസുരന്മാരായ ബ്രഹ്മോപേടയും യജ്ഞോപേടയും സൂര്യദേവന്റെ കൂടെ യാത്ര ചെയ്യുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.